എല്ലാവർക്കും സ്പോട്ട് ആൻഡ് മൂവിയിലേക്ക് സ്വാഗതം. I S L അഞ്ചാം സീസണിൽ വളരെ മോശം പ്രകടനമായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സ് ടീം പുറത്തെടുത്തത്. ചരിത്രത്തിലെ ഏറ്റവും മോശം പ്രകടനം പുറത്തെടുത്ത ടീം ആരാധകരെ പോലും നിരാശരാക്കി ഒമ്പതാം സ്ഥാനത്താണ് ലീഗിൽ ഫിനിഷ് ചെയ്തത്. ഇന്നത്തെ വീഡിയോയിൽ അടുത്ത സീസണിലേക്ക് എത്തുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് ടീമിൽ വരേണ്ട മാറ്റങ്ങൾ അല്ലെങ്കിൽ വരുത്തേണ്ട മാറ്റങ്ങൾ എന്നിവയെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. എല്ലാവരും വീഡിയോയുടെ അവസാനം വരെ കാണുക. കൂടാതെ നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ ഇനാബിൾ ചെയ്ത് നോട്ടിഫിക്കേഷനും ലഭ്യമാക്കുക. സീസൺ പകുതിയായപ്പോഴായിരുന്നു കോച്ചായിരുന്ന ഡേവിഡ് ജെയിംസിനെ മാറ്റി മുൻ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് കോച്ചായ നെലോ വിങ്കാദയെ ടീമിന്റെ കോച്ചായി ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് നിയമിച്ചത്. എന്നാൽ ടീമിൽ കാര്യമായ മാറ്റങ്ങൾ കൊണ്ടുവരാൻ നെലോ വിങ്കാദയ്ക്കും കഴിഞ്ഞില്ല. മോശം പ്രകടനത്തെ തുടർന്ന് നെലോ വിങ്കാദയെയും ടീമിന്റെ കോച്ചിന്റെ സ്ഥാനത്ത് നിന്ന് പുറത്താക്കിയതായാണ് നിലവിൽ അറിയാൻ കഴിയുന്നത്. സീസണിലെ മോശം പ്രകടനത്തെ തുടർന്ന് ടീമിന്റെ സിഇഒ ആയിരുന്ന വരുൺ ത്രിപുനേനിയെ മാറ്റി പുതിയ സിഇഒ ആയി വീരൻ ഡി സിൽവയെ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് നിയമിച്ചിരുന്നു. സോഷ്യൽ മീഡിയയിലൂടെയും മറ്റും ആരാധകർ ഉന്നയിക്കുന്ന ആവശ്യം സ്പാനിഷ് ഫ്ലേവറുള്ള ഒരു കോച്ചിനെ ടീമിന്റെ കോച്ചായി നിയമിക്കണമെന്നാണ്. I S L അഞ്ചാം സീസണിലെ എല്ലാ ടീമുകളെയും നോക്കുകയാണെങ്കിൽ മനസ്സിലാകും എല്ലാ ടീമിലും തന്നെ സ്പെയിനിൽ നിന്നോ ലാറ്റിൻ അമേരിക്കയിൽ നിന്നോ ഉള്ള ഒരു താരമെങ്കിലും ഉണ്ടാകും. എന്നാൽ ബ്ലാസ്റ്റേഴ്സ് ടീമിൽ മാത്രം സെർബിയ, സ്ലോവേനിയ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ളവരായിരുന്നു കൂടുതലും. സ്പെയിൻ, അമേരിക്ക തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള ഒരു പ്ലെയർ പോലും ടീമിൽ ഉണ്ടായിരുന്നില്ല. അതിൻ്റെതായ കുറവ് ടീമിനും ഉണ്ടായിരുന്നു. ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിൽ നിന്നും ലഭിക്കുന്ന വാർത്തയനുസരിച്ച് ടീമിൽ വൻ മാറ്റങ്ങളാണ് നടക്കാൻ പോകുന്നത്. ടീമിലെ അഞ്ച് വിദേശ താരങ്ങളെ റിലീസ് ചെയ്യാനാണ് മാനേജ്മെന്റ് പദ്ധതിയിടുന്നത്. Pekuson, Kizito, Nikola Krstovic, Cyril Kalis, Slavisa Stojanovic എന്നിവരെയാണ് റിലീസ് ചെയ്യാൻ ടീം പ്ലാൻ ചെയ്യുന്നത്. കെ പി രാഹുൽ എന്ന മലയാളി യുവതാരം ടീമിൽ എത്തിയതായി വാർത്തകളുണ്ടെങ്കിലും ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. മറ്റൊരു മലയാളി താരമായ ഗോകുലം കേരള എഫ് സിയുടെ അർജുൻ ജയരാജിനെയും ടീം നോട്ടമിട്ടിട്ടുണ്ട്. റയൽ കാശ്മീരിന്റെ ബിലാൽ ഖാൻ ടീമിലെത്തിയതോടെ പൂനെ സിറ്റിയുടെ വിശാൽ കേത്ത് ടീമിലെത്തുവാനുള്ള സാധ്യതകൾ മങ്ങി. അതേസമയം അടുത്ത സീസണിൽ I S എല്ലിലേക്ക് എത്തുന്ന ഈസ്റ്റ് ബംഗാൾ ബ്ലാസ്റ്റേഴ്സിന്റെ ധീരജ് സിംഗിനെ സ്വന്തമാക്കാനൊരുങ്ങുന്നു എന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ബ്ലാസ്റ്റേഴ്സ് ഒടുവിൽ സ്വന്തമാക്കിയ താരമാണ് ജംഷഡ്പൂരിന്റെ mario arques. സെൻട്രൽ മിഡ്ഫീൽഡറായ ആർക്കേസിന് പുറമെ ജംഷഡ്പൂരിന്റെ തന്നെ സെർജിയോ സിഡോഞ്ചയെയും ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് നോട്ടമിട്ടിട്ടുണ്ട്. സ്പാനിഷ് താരങ്ങളെ ടീമിലെത്തിക്കണമെന്ന ആരാധകരുടെ ആവശ്യത്തോട് നീതി പുലർത്തുന്നതാണ് ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റിന്റെ ഈ നീക്കം. സിഡോ കൂടി ടീമിലെത്തുകയാണെങ്കിൽ മിഡ്ഫീൽഡിൽ രണ്ട് സ്പാനിഷ് താരങ്ങളുടെ സേവനം ബ്ലാസ്റ്റേഴ്സിന് ലഭ്യമാകും. ഇവയുടെ ഒത്തൊരുമ ടീമിനും ഗുണം ചെയ്യും. ഒരു മികച്ച സ്ട്രൈക്കറെ കൂടി ടീമിലെത്തിക്കാനായാൽ ടീം സെറ്റാകുമെന്ന് പ്രതീക്ഷിക്കും. പിന്നെ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് ചെയ്യേണ്ട ഒന്നാണ് ട്രെയിനിങ് നിലവാരം ഉയർത്തുക എന്നത്. കഴിഞ്ഞ സീസണുകളിൽ നാം കണ്ടതാണ് എഴുപത് മിനിറ്റിന് ശേഷം ബ്ലാസ്റ്റേഴ്സ് താരങ്ങൾ ക്ഷീണിതരാകുന്നത്. വരും സീസണുകളിൽ അതുണ്ടാവരുത്. ട്രെയിനിങ് നിലവാരം ഉയർത്തുന്നതിലൂടെ ഈ കുറവ് മറികടക്കുവാനാകും. ഇങ്ങനെയുള്ള മാറ്റങ്ങൾ ടീമിൽ വരികയും നല്ല താരങ്ങളെ എത്തിക്കാനുമായാൽ ബ്ലാസ്റ്റേഴ്സിനെ അടുത്ത സീസണിൽ മികച്ച പ്രകടനം തന്നെ പുറത്തെടുക്കാനാകും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. ഇതുപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.